കോഴിക്കോട് മേത്ര ഹോസ്പിറ്റലിലെ ഡോക്ടർ കിരൺ എസ് ആണ്. ഡോക്ടർ, ഈ kidney stone ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായും ഈ ശരീരത്തിൽ ജലാംശം കുറയുന്ന ഒരു പശ്ചാത്തലത്തിൽ kidney stone ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് മാത്രമാണോ കാരണം? എന്തെല്ലാം പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്?
ശരീരത്തിലെ ജലാംശം കുറയുന്നത് ഒരു പ്രധാന കാരണം തന്നെയാണ്. നമ്മൾ വെള്ളം കുടിക്കുന്നത് നമ്മുടെ യൂറിൻ ഡൈല്യൂട്ട് ആകണം. യൂറിൻ കോൺസെൻട്രേറ്റഡ് ആകുമ്പോഴാണ്, ഈ വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ കോൺസെൻട്രേറ്റഡ് യൂറിൻ ആവും, അതിലാണ് ഈ ക്രിസ്റ്റൽസ് ഡെപ്പോസിറ്റ് ആയി ഭാവിയിൽ അത് സ്റ്റോൺ ആവുന്നത്. അത് ഒരു പ്രധാന കാരണമാണ്. പിന്നെ ഉള്ള കാരണം പറയുന്നത് ഒരു ശരീരപ്രകൃതി അനുസരിച്ച് ചിലർക്ക് ഒരു സ്റ്റോൺ ഫോമിങ് റിസ്ക് ഉണ്ട്, ടെൻഡൻസി ഉണ്ട്. അവർക്ക് ഇതേപോലെ സ്റ്റോൺ റെക്കറന്റ് ആയിട്ട് വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഉള്ളത് ഒബീസിറ്റി, ഇച്ചിരി പൊണ്ണത്തടി ഉള്ളവർക്ക് സ്റ്റോൺ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഡയബറ്റീസ് മെലിറ്റസ്, ഷുഗർ ഉള്ളവർക്ക് സ്റ്റോൺ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ചില അസുഖങ്ങളുണ്ട്, ലൈക്ക് ഗൗട്ട്, ഹൈപ്പർ പാരാതൈറോയിഡിസം, അതായത് തൈറോയിഡ് ഗ്രന്ഥിക്ക് അടുത്തായിട്ടുള്ള ഒരു പാരാതൈറോയിഡ് ഗ്രന്ഥി അംശം ബ്ലഡിൽ കൂടുമ്പോൾ കാൽഷ്യത്തിന്റെ അംശം കൂടും, അങ്ങനെ കാൽഷ്യം സ്റ്റോൺസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചില ഇൻഡസ്റ്റൈനൽ അസുഖങ്ങളുള്ളവർക്കും ഈ സ്റ്റോൺ ടെൻഡൻസി കൂടുതലാണ്. ശരീരത്തിലെ ജലാംശം കുറയുമ്പോൾ ഇത് ചെറിയ ക്രിസ്റ്റൽസ് ആയിട്ട് ഡെവലപ്പ് ആവും. ആ ക്രിസ്റ്റൽസ് എല്ലാം കൂടെ ഒട്ടിച്ചേർന്ന് അത് പിന്നെ സ്റ്റോൺ ആയിട്ട് രൂപാന്തരപ്പെടുകയാണ് ചെയ്യുന്നത് യൂഷ്വലി.
ഡോക്ടർ, പ്രധാനമായും ഈ ഏതെല്ലാം ഭാഗത്തിലാണ് ഈ kidney stone ഗുരുതരമായി ബാധിക്കുന്നത്?
kidney stone കിഡ്നിയിൽ ഈ കാണുന്നോന്ന് അറിയില്ല, ഇതിനകത്ത് കിഡ്നിയിൽ പല അറകളുണ്ട്. പല അറകളിൽ ആണ് ആദ്യം ഫോം ആവുന്നത്. അതിനുശേഷം കിഡ്നിയിൽ ഒന്നുകിൽ അത് കിഡ്നിയിൽ അവിടെ കിടന്ന് വളരാം, ഈ അറകളെ ബ്ലോക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ ഇത് കിഡ്നി ഇന്ന് പൊസിഷൻ മാറി താഴെ ട്യൂബിലേക്ക് വന്നിട്ട് ബ്ലോക്ക് ഉണ്ടാക്കാം. ഇപ്പൊ ഇത് കിഡ്നിയും ബ്ലാഡറും ചേരുന്ന ഒരു ട്യൂബ്, യൂറിറ്റർ എന്ന് പറയും. അതില് സ്റ്റോൺസ് ഫോം ആവാറില്ല, ഉണ്ടാവാറില്ല. കിഡ്നിയിൽ നിന്നാണ് അത് താഴേക്ക് വരുന്നത്. പിന്നെ ഉള്ളത് ബ്ലാഡറിൽ സ്റ്റോൺസ് ഉണ്ടാവാം, ഫോം ആവാം. അത് പക്ഷെ വേറെ കോംപ്ലിക്കേറ്റഡ് ഫാക്ടേഴ്സ് ഉള്ള പേഷ്യന്റിനാണ് ബ്ലാഡർ സ്റ്റോൺസ് വരുന്നത്. ഈ മൂത്രസഞ്ചിക്ക് ന്യൂറോളജിക്കൽ ആയിട്ടുള്ള പ്രശ്നം, ന്യൂറോജനിക് ബ്ലാഡർ എന്ന് പറയും. ഇല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിന്റെ ഒബ്സ്ട്രക്ഷൻ ഉള്ള, പ്രോസ്റ്റേറ്റ് ബ്ലോക്ക് ഉള്ള പ്രായമായ പുരുഷന്മാരിൽ ബ്ലാഡർ സ്റ്റോൺ വരാം.
ഡോക്ടർ, ഒന്ന് ഈ ഭക്ഷണ കാര്യങ്ങൾ, നമ്മുടെ ഈ ഭക്ഷണ രീതികളെല്ലാം തന്നെ ഈ കിഡ്നി സ്റ്റോണിന് കാരണമാകാറുണ്ടോ?
അതെ അതെ, ഭക്ഷണ ക്രമീകരണം ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ തന്നെയാണ്. അതായത് നമ്മുടെ സ്റ്റോൺസ് നേരത്തെ പറഞ്ഞ പോലെ കാൽഷ്യം, ഓക്സലേറ്റ്, യൂറിക് ആസിഡ്, ഇത് മൂന്നുമാണ് കൂടുതലായിട്ട് നമുക്ക് സ്റ്റോൺസ് കാണപ്പെടുന്നത്. അതായത് കാൽഷ്യം ഓക്സലേറ്റും യൂറിക് ആസിഡും. Calcium stones ഓക്സലേറ്റ് എന്ന് പറഞ്ഞ ഇത് നമ്മളെ ഡയറ്റിൽ കൂടുമ്പോൾ സ്റ്റോൺ ഫോമിങ് ടെൻഡൻസി കൂടും. ഓക്സലേറ്റ് ഉള്ള പദാർത്ഥങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കട്ടൻ ചായ, കട്ടൻ കാപ്പി, നട്ട്സ്, പിന്നെ തക്കാളി, പാലക്ക, പേരയ്ക്ക, നെല്ലിക്ക, സപ്പോട്ട, ചോക്ലേറ്റ്, ഇതെല്ലാം ഓക്സലേറ്റ് കൂടിയ ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക. സ്റ്റോണ് ഓൾറെഡി ഉള്ളവർക്ക് അത് ഒഴിവാക്കണം. പിന്നുള്ളത് യൂറിക് ആസിഡ് എന്ന് പറഞ്ഞത്. യൂറിക് ആസിഡ് സ്റ്റോൺസ് ഉള്ളവർക്ക് യൂറിക് ആസിഡ് നമ്മളെ പ്രോട്ടീൻ മെറ്റബോളിസത്തിന്റെ എൻഡ് പ്രോഡക്റ്റ് ആണ്. അതായത് പ്യൂരിൻ റിച്ച് ഫുഡ്, അതായത് മീറ്റ്, റെഡ് മീറ്റ് ആണ് ഏറ്റവും അപകടം, ബീഫ്, മട്ടൺ, പിന്നെ ഫിഷും എഗ്ഗും, ഇതെല്ലാം ഒന്ന് കുറയ്ക്കാൻ നോക്കണം. പിന്നെ മൂന്നാമത് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് ഡയറ്റിൽ ഉപ്പ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഉപ്പും ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. അത് വളരെ നമുക്ക് ടേസ്റ്റിനുള്ള ഉപ്പ് മാത്രം യൂസ് ചെയ്യുക. പിക്കിള്, പിന്നെ പപ്പടം, ഇതെല്ലാം നമ്മൾ കഴിയുന്നതും കുറയ്ക്കുക. ഏറ്റവും പ്രധാനം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ യൂറിൻ ഡൈല്യൂട്ട് ആക്കാൻ നമുക്ക് സഹായിക്കും. അപ്പോൾ ഫ്യൂച്ചറിൽ സ്റ്റോൺ ഫോമിങ് ടെൻഡൻസി കുറയ്ക്കാൻ പറ്റും.
ഡോക്ടർ, ഈ kidney stone ഉള്ളവരും ഈ ഭക്ഷണ കാര്യത്തിൽ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണോ ശ്രദ്ധിക്കേണ്ടത്?
ഈ kidney stones ഉള്ളവർക്കാണ് ആക്ച്വലി നമ്മൾ ഈ ഡയറ്റ് അഡ്വൈസ് ചെയ്യുന്നത്. ഇപ്പൊ ബാക്കിയുള്ളവർക്ക് ഇത് ഇത്രയും റെസ്ട്രിക്ഷൻ നമ്മൾ പറയാറില്ല. ബാക്കിയുള്ളവർ ഇത് ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോൺ ഫോമിങ് ടെൻഡൻസി കുറയും. പക്ഷെ സ്റ്റോൺ ഓൾറെഡി ഉള്ളവർക്കും ഈ സ്റ്റോൺ അടിക്കടി ഇങ്ങനെ റെക്കറന്റ് ആയിട്ട് ഉണ്ടാവുന്ന ആൾക്കാർക്ക് ഇതേപോലെ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്ന ആണ് നല്ലത്, ഉത്തമം. ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നതിന്റെ കൂടെ വെള്ളവും കുടിക്കുക, സമയത്തിന് മൂത്രം പാസ് ചെയ്യുക, ഇടയ്ക്ക് പോയി അൾട്രാസൗണ്ട് ചെയ്ത് സ്റ്റോണ് അഥവാ ചെറിയ സ്റ്റോൺ ആണെങ്കിൽ ഒരു 6 മാസം ഒരു വർഷത്തെ ഗ്യാപ്പിൽ എങ്കിലും പോയി ഒരു അൾട്രാസൗണ്ട് ചെയ്ത് സ്റ്റോണിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ഒന്ന് നോക്കുക. കിഡ്നി ബ്ലോക്ക് ഉണ്ടാക്കുന്നുണ്ടോ, എന്താണ് സൈസ്, കിഡ്നിയിൽ നീര് വരുന്നുണ്ടോ, ഇതെല്ലാം ഒന്ന് അസസ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.